ഞാൻ സത്യത്തിൽ ദൈവവിളി ഞാൻ തീക്ഷ്ണമായിട്ട് എൻ്റെ ഉള്ളിൽ ആഗ്രഹം ജനിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈശോയോട് ചോദിക്കാൻ തുടങ്ങി, എനിക്ക് അടയാളങ്ങൾ കാണിച്ചു തരണം. കാരണം എനിക്ക് ഇത്ര പ്രായമായി, എനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്ക് ഉറപ്പില്ല. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ അങ്ങ് എന്നെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിളിയുണ്ടെങ്കിൽ നീ എനിക്ക് അടയാളങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഞാനങ്ങ് ചോദിക്കുമായിരുന്നു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഈശോ ചോദിക്കുന്നതൊക്കെ തരുമായിരുന്നു. അത് അങ്ങനെ കൊച്ചു കൊച്ചു ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അതൊക്കെ ഈശോ തരുമായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ചേച്ചിയുടെ ഡെലിവറി സമയത്ത് ഞാൻ അയർലൻഡിൽ ഒരു 2 months അവിടെ പോയി താമസിച്ചിരുന്നു, ഈ മെഡിസിൻ പഠനശേഷം. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ അവിടെ നോക്കുന്ന പറഞ്ഞിട്ടൊരു തീർത്ഥാടന കേന്ദ്രമുണ്ട് പരിശുദ്ധ അമ്മയുടെ, ഇവിടെ വേളാങ്കണ്ണി പോലെ അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ ഞാൻ അവിടെ വിസിറ്റ് ചെയ്യാനിടയായി. അവിടെ ഞാൻ പള്ളിയിൽ മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണം നടന്നിട്ടുള്ള പള്ളിയുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ അവസാനമായിട്ട് ഒരു അടയാളം ചോദിച്ചു. ഞാൻ ചെറുപ്പം മുതലേ മാതാവിനോട് വളരെ ഇഷ്ടമുള്ളൊരു അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മാതാവിനോട് തന്നെ ചോദിച്ചു, ഒരു അടയാളം എനിക്ക് തരാം. ഞാൻ ഈ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആദ്യമായിട്ട് ഒരു കപ്പിളിനെയാണോ കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഗേളിനെയാണോ കാണുന്നതെങ്കിൽ ഞാൻ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കും. അല്ലെങ്കിൽ എനിക്കൊരു നൺ, ഒരു കന്യാസ്ത്രീയാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു വൈദികനോ അങ്ങനെ എന്തെങ്കിലും ആത്മീയമായിട്ടൊരു സംഭവമാണെങ്കിൽ ഞാൻ ദൈവവിളി തിരഞ്ഞെടുക്കുമെന്നുള്ള ഒരു ഇത്. അത് ബാലിശമായിട്ടുള്ളൊരു വാശിയാണെങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു ദൈവാനുഭവം ആയിരുന്നു. അങ്ങനെ ഞാൻ ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോൾ അത്ഭുതം എന്ന് പറയുമ്പോൾ ഒറ്റ ആളെയും കാണാനില്ല പള്ളിയുടെ പുറത്ത്. അങ്ങനെ ഞാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു കല്ലുണ്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പള്ളിയുടെ. അപ്പോൾ അവിടെ വന്നിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ലേഡി പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. ഒത്തിരി നല്ല ഹൈറ്റുള്ളൊരു ലേഡിയായിരുന്നു. മുഖം എനിക്കിപ്പോഴും ശരിക്കും അങ്ങനെ ഓർമ്മയില്ല. അപ്പോൾ ഒരു ചുവന്ന ഒരു കോട്ട് ധരിച്ചിരുന്നു. കരുണയുടെ ഈശോയുടെ ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നു ലെഫ്റ്റ് ഷോൾഡറിൽ. അങ്ങനെ ആ ലേഡി എൻ്റെ അടുത്തേക്ക് വന്നു, ഒരു യൂറോപ്യനാണ്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ എന്നോട് ചോദിച്ചു, വാട്ട്സ് your name ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സുമേഷ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു, no no, what's your other name ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തോമസ്, എൻ്റെ ബാപ്റ്റിസം പേരാണ്, മാമോദിസ പേര് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു, Thomas, are you a priest എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഞാൻ I am not a priest എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി വീണ്ടും ചോദിച്ചു, കുറച്ച് നേരം ആലോചിച്ചിട്ട് ചോദിച്ചു, are you thinking to become a priest? അപ്പോൾ നീ പുരോഹിതനാവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്കതൊരു ഷോക്കായി. കാരണം ഞാനിതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, അതെ, ഞാനൊരു പുരോഹിതനാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലേഡി പറഞ്ഞു, okay Sumesh, I will pray for you, you will become a good priest എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം, നീ ഒരു നല്ല പുരോഹിതനായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലേഡി അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അളിയനും അപ്പച്ചനും എല്ലാവരും അവിടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി അടുത്തേക്ക് വന്നു. പക്ഷേ ഈ ലേഡി വേറെ ആരോടും സംസാരിച്ചില്ല. ആളങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് പോയി. പിന്നെ അങ്ങനെ കണ്ടുമില്ല ആദ്യം.
കുരിശിൻ്റെ വഴി ചെല്ലുന്നത് കണ്ടു, പിന്നെ ആളെ കണ്ടിട്ടില്ല. അപ്പോൾ അന്ന് അതെനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. പിന്നീട് ഞാൻ ധ്യാനം കൂടുമ്പോഴൊക്കെ ധ്യാനഗുരു പറയാനായിട്ട് ഇടയായി, ഒരു പക്ഷേ അത് പരിശുദ്ധാമ്മയുടെ മെസ്സേജ് തന്നെയായിരിക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ഇത് തിരിഞ്ഞു നോക്കാനായിട്ട് ഇടയായില്ല. ഞാൻ ദൈവവിളി എന്നുള്ളൊരു ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, പോൾ ചുങ്കത്തച്ഛൻ എന്നോട് ഇങ്ങനെ ഒരു കമിലിയൻ സഭയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർനെറ്റിൽ രണ്ട് സഭ ആഗോള തലത്തിൽ രോഗികൾക്ക് വേണ്ടി മെഡിക്കൽ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് സഭകളാണുള്ളത്. അത് ഒന്ന് കമിലിയൻ സഭയും രണ്ടാമത്തെ സെയിൻറ്റ് ജോൺ ഓഫ് ഗോഡ് എന്ന സഭയും. അങ്ങനെ സെയിൻറ്റ് ജോൺ ഓഫ് ഗോഡിലേക്ക് വിളിച്ചു. അവർക്ക് ഇവിടെ കട്ടപ്പനയിലെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ബ്രദർഹുഡാണുള്ളത്, പ്രീസ്റ്റ്ഹുഡ് ഇല്ല. ഉണ്ട് എന്നാലും എല്ലാവർക്കും ഇല്ല. അപ്പോൾ പിന്നീടാണ് ഞാൻ ഈ കമിലിയൻ സന്യാസ സഭയെക്കുറിച്ച് ഇൻ്റർനെറ്റിൽ തപ്പുവാനും അതുപോലെ അവരുടെ ഫോൺ നമ്പർ എടുത്ത് വിളിക്കാനൊക്കെ ഇടയായി. അപ്പോൾ എനിക്ക് അട്രാക്ട് ചെയ്തൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, സന്യാസത്തിലെ 3 വ്രതങ്ങളാണല്ലോ ഉള്ളത്: ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം. അതിനുശേഷം ഞങ്ങൾക്ക് നാലാമതൊരു വ്രതവും കൂടിയുണ്ട്. ആ വ്രതം ഇതാണ്, അതായത് സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ടും രോഗികളെ ശുശ്രൂഷിക്കും എന്നുള്ളത്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം, കാരണം ഞാൻ ഈ രോഗി ശുശ്രൂഷ മേഖല വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ വിശുദ്ധ കമ്മിലിസിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഒരു മഹാനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ കമ്മിലിസ്. നമ്മളധികം കേട്ടിട്ടില്ല. രോഗികൾക്ക് വേണ്ടി ജീവൻ മാറ്റിവെച്ച, ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞാൽ മദർ തെരേസ ഒക്കെ ഇന്ത്യയിൽ ചെയ്യുന്ന ശുശ്രൂഷ ഒരു 500 കൊല്ലങ്ങൾക്ക് മുമ്പേ ചെയ്തിരുന്ന ഒരു മഹാവിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇപ്പോഴും അഴുകിയിട്ടില്ല, റോമിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ രോഗികൾ, അതുപോലെ രോഗി ശുശ്രൂഷകർ, നഴ്സസ്, ഡോക്ടേഴ്സ്, എല്ലാ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ പാട്രൺ സെയിൻ്റാണ് വിശുദ്ധ കമിലസ്.
അച്ഛാ, MBBS കഴിഞ്ഞ് സെമിനാരി പോകുന്നതിന് മുമ്പ് അച്ഛൻ എവിടെയെങ്കിലും ജോലി ചെയ്തിരുന്നോ ഡോക്ടറായിട്ട്?
ഞാൻ ഓൺ കോളായിട്ട് ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് NRHMൻ്റെ ഒരു ഗവൺമെൻറ് ഒരു 3 കൊല്ലത്തെ ഒരു സർവീസാണത്. അത് ഓൾമോസ്റ്റ് എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അവർ ജോയിൻ ചെയ്യാൻ പറഞ്ഞ് വിളിച്ചു. അങ്ങനെ വിളിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഈ പോളച്ചൻ, ഞാൻ പറഞ്ഞല്ലോ സ്പിരിച്വൽ ഫാദർ, ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി നീ വൈകിക്കരുത്, ഇനിയും നീ ദൈവവിളി ഉണ്ടെങ്കിൽ വൈകിക്കരുത്, കാരണം ഒരുപക്ഷെ നിൻ്റെ ആഗ്രഹം ഒരുപക്ഷെ അത് നടക്കാതെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, ജോലിനെ കുറിച്ചും അങ്ങനെയൊന്നും പിന്നെ അങ്ങനെ അധികം കെയർ ചെയ്യാൻ പോയില്ല. ഉടനെ തന്നെ ജോയിൻ ചെയ്യാനുള്ള തീരുമാനങ്ങളാണ്.
ജോയിൻ ചെയ്തു.
സമൂഹം ഉന്നതമെന്ന് കരുതുന്ന ഒരു ജോലി ത്യജിച്ച് അത്യുന്നതന്റെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്ന സുമേഷ് അച്ഛനാണ് ഈ ആഴ്ച നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അച്ഛന്റെ ജീവിതാനുഭവങ്ങളുമായിട്ട് അടുത്തയാഴ്ച നമുക്ക് കാണാം. എല്ലാവർക്കും നല്ല ഒരാഴ്ച നേരുന്നു.